ഈശോ ശേഖ്യ സ്തുതിയായിരിക്കട്ടെ ഇഷ്ടം മാർക്കോസ് ചെയ്തു സുശേഷം പന്ത്രണ്ടാം അധ്യായം മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമ യേശു അവനോട് ഉപമകൾ വഴി സംസാരിക്കാൻ തുടങ്ങി ഒരുവനൊരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു അതിന് ചുറ്റും വേലി കെട്ടി മുന്തിരി ചക്ക് സ്ഥാപിച്ചു ഒരു ഗോപുരവും പണിതു അത് കൃഷിക്കാരെ ഏൽപ്പിച്ചിട്ട് അവൻ അവിടെ നിന്ന് പോയി സമയമായപ്പോൾ മുന്തിരിഫലങ്ങളിൽ നിന്ന് തൻ്റെ ഓഹരി ശേഖരിക്കാൻ അവൻ കൃഷിക്കാരുടെ അടുത്തേക്ക് പ്രത്യേകി അയച്ചു എന്നാൽ അവർ അവനെ പിടിച്ചടിക്കുകയും വെറും കൈയ്യോടെ പറഞ്ഞയക്കുകയും ചെയ്തു വീണ്ടും അവൻ മറ്റൊരു പ്രത്യേന അയച്ചു അവർ അവനെ തലയ്ക്ക് പരിക്കേൽപ്പിക്കുകയും അപമാനിച്ചയക്കുകയും ചെയ്തു അവൻ വീണ്ടും ഒരുവനെ അയച്ചു അവനെ അവർ കൊന്നുകളഞ്ഞു മറ്റു പലരെയും അയച്ചു ചിലരെ അവർ അടിക്കുകയും ചിലരെ കൊല്ലുകയും ചെയ്തു അവനെ ഇനി ഒരുവൻ മാത്രം അവശേഷിച്ചു തൻ്റെ പ്രിയപുത്രൻ എൻ്റെ പുത്രനെ അവർ മാനിക്കുമെന്ന് പറഞ്ഞ അവസാനം അവനെയും അവരുടെ അടുത്തേക്ക് അയച്ചു കൃഷിക്കാർ പരസ്പരം പറഞ്ഞു ഇവനാണ് അവകാശി ഇവനെ നമുക്ക് കൊന്നു കളയാം അവകാശം നമ്മുടേതാകും അവർ അവനെ പിടിച്ച് കൊന്ന് മുന്തിരിത്തോട്ടത്തിൻ്റെ വെളിയിലേക്ക് എറിഞ്ഞു ഇനി മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ എന്തു ചെയ്യും അവൻ വന്നാ കൃഷിക്കാർ നശിപ്പിച്ച് മുന്തിരിത്തോട്ടം വേറെ ആളുകളെ ഏൽപ്പിക്കും ഈ വിഷയത്തിൽ ലിഖിതം നിങ്ങൾ വായിച്ചിട്ടില്ലേ പണിക്കാർ ഉപേക്ഷിച്ച കല്ല് തന്നെ തീർന്നു ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ് നമ്മുടെ ദൃഷ്ടിയിൽ ഇത് അത്ഭുതകരമായിരിക്കുന്നു തങ്ങൾക്കെതിരായിട്ടാണ് ഈ ഉപമ അവൻ പറഞ്ഞതെന്ന് മനസ്സിലാക്കി അവർ അവനെ പിടിക്കാൻ ശ്രമിച്ചു എന്നാൽ ജനക്കൂട്ടത്തെ അവർ ഭയപ്പെട്ടു അതുകൊണ്ട് അവർ അവനെ വിട്ടുപോയി സീസറിന് നികുതി കൊടുക്കണമോ അവന് വാക്കിൽ കൊടുക്കുന്നതിന് വേണ്ടി കുറേ പരിസേരെയും ഹെറോദേ സ്പർശക്കാരെയും അവർ അവൻ്റെ അടുത്തേക്ക് അയച്ചു അവർ വന്ന അവനോട് പറഞ്ഞു ഗുരു നീ സത്യവാനാണെന്നും ആരുടെയും മുഖം നോക്കാതെ നിർഭയം ദൈവത്തിൻ്റെ വഴി സത്യമായി പഠിപ്പിക്കുന്നെന്നും ഞങ്ങളറിയുന്നു സീസറിന് നികുതി കൊടുക്കുന്നത് നീമനുസൃതമോ അല്ലയോ അവരുടെ കാപ്പട്ടി മനസ്സിലാക്കി അവൻ പറഞ്ഞു നിങ്ങളെന്തിനെന്നെ പരീക്ഷിക്കുന്നു ഒരു ധനാറായി എൻ്റെ അടുത്ത് കൊണ്ടുവരിക ഞാൻ കാണട്ടെ അവർ അത് കൊണ്ടുവന്നപ്പോൾ അവൻ ചോദിച്ചു ഈ രൂപവും ലിഖിതവും ആരുടേതാണ് സീസറിൻ്റേത് എന്നവർ പറഞ്ഞു യേശു അവരോട് പറഞ്ഞു സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുക അവർ അവനെക്കുറിച്ച് വിസ്മയിച്ചു പുനരുദ്ധാനത്തെക്കുറിച്ച് വിവാദം അനന്തരം പുനരുത്ഥാനമില്ല എന്ന് പറഞ്ഞിരുന്ന സദക്കായർ അവനെ സമീപിച്ച് ചോദിച്ചു ഗുരു ഒരുവൻ സന്താനമില്ലാതെ മരിക്കുകയും ഭാര്യ ജീവിച്ചിരിക്കുകയും ചെയ്യുന്നെങ്കിൽ അവൻ്റെ സഹോദരൻ അവളെ ഭാര്യയായി സ്വീകരിച്ച് അവന് വേണ്ടി സന്താനങ്ങൾ ഉൽപ്പാദിപ്പിക്കണമെന്ന് മോശയുടെ കൽപ്പനയിലുണ്ട് ഒരിടത്ത് ഏഴ് സഹോദരന്മാരുണ്ടായിരുന്നു ഒന്നാമൻ ഒരുപെളി വിവാഹം ചെയ്തു അവൻ സന്താനമില്ലാതെ മരിച്ചു രണ്ടാമൻ അവളെ സ്വീകരിച്ചു അവനും സന്താനമില്ലാതെ മരിച്ചു മൂന്നാമനും അങ്ങനെ തന്നെ സംഭവിച്ചു ഇങ്ങനെ ഏഴുപേര് സന്താനമില്ലാതെ മരിച്ചു അവസാനം ആ സ്ത്രീയും മരിച്ചു പുനരുത്ഥാനത്തിൽ അവർ ഉയർത്തെഴ് നില്ക്കുമ്പോൾ അവൾ ആരുടെ ഭാര്യയായിരിക്കും അവൾ ഏഴുപേരുടെയും ഭാര്യയായിരുന്നല്ലോ യേശു അവരോട് പറഞ്ഞു വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റ് പറ്റുന്നത് എന്തെന്നാൽ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല മറിച്ച് അവർ സ്വർഗത്തിലെ ദൂതന്മാരെ പോലെയായിരിക്കും മരിച്ചവർ ഉയർത്തെ നിൽക്കുന്നതിനെക്കുറിച്ച് ദൈവം ഉൾപ്പടർപ്പിൽ നിന്ന് മോശയോടായില്ലേ ചെയ്തത് എന്താണെന്ന് മോശയുടെ പുസ്തകത്തിൽ നിങ്ങൾ വായിച്ചിട്ടില്ലേ അവിടുന്ന് പറഞ്ഞു ഞാൻ അപ്രാഹത്തിൻ്റെ ദൈവവും ഇസ്ഹാക്കിൻ്റെ ദൈവവും യാക്കോബിൻ്റെ ദൈവവുമാണ് അവിടുന്ന് മരിച്ചവയുടെ അല്ല ദൈവമാണ് നിങ്ങൾക്ക് വലിയ തെറ്റ് പറ്റിയിരിക്കുന്നു സുപ്രധാന കൽപ്പനകൾ ഒരു നിയമഞ്ഞം വന്ന് അവരുടെ വിവാദം കേട്ടു അവ നന്നായി ഉത്തരം പറയുന്നുവെന്ന് മനസ്സിലാക്കി അവനോട് ചോദിച്ചു എല്ലാറ്റിലും പ്രധാനമായ കൽപ്പന ഏതാണ് യേശു യേശുപ്രതിഭജിച്ചു ഇതാണ് ഒന്നാമത്തെ കൽപ്പന ഇസ്രായേലി കേൾക്കുക നമ്മുടെ ദൈവമായ കർത്താവാണ് ഏക കർത്താവ് നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക രണ്ടാമത്തെ കൽപ്പന നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക ഇവയേക്കാൾ വലിയ കൽപ്പനയൊന്നുമില്ല നീമഞ്ഞൻ പറഞ്ഞു ഗുരു അങ്ങ് പറഞ്ഞത് ശരി തന്നെ അവിടെ നേകനാണെന്നും അവിടുന്ന് മറ്റൊരു ദൈവമില്ലെന്നും അവിടുത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുന്നതും തന്നെപ്പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കുന്നതും എല്ലാ ദഹനബലികളെയും യാഗങ്ങളെയുംക്കാൾ മഹനീയമാണെന്നും അങ്ങ് പറഞ്ഞത് സത്യമാണ് അവൻ ബുദ്ധിപൂർവ്വം മറുപടി പറഞ്ഞു എന്ന് മനസ്സിലാക്കി യേശു പറഞ്ഞു നീ ദൈവരാജ്യത്തിൽ നിന്ന് അകലെയല്ല പിന്നീട് യേശുവിനോട് ചോദ്യം ചോദിക്കാൻ ആരും ധൈര്യപ്പെട്ടില്ല ക്രിസ്തു ദാവീദിന്റെ പുത്രൻ ദേവാലയത്തിൽ പഠിപ്പിച്ചു കൊണ്ടിരുന്നപ്പോൾ യേശു ചോദിച്ചു ക്രിസ്തു ദാവീദിന്റെ പുത്രനാണെന്ന് നീപഞ്ഞർ പറയുന്നത് എങ്ങനെ പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതനായി ദാവീദ് തന്നെ പറഞ്ഞിട്ടുണ്ട് കർത്താവ് എൻ്റെ കർത്താവിനോട് അള്ളിച്ചി ചെയ്തു ഞാൻ നിൻ്റെ ശത്രുക്കളെ നിൻ്റെ പാദങ്ങൾക്ക് കീഴിലാക്കുമ്പോളും നീ എൻ്റെ വലത്ത് ഭാഗത്ത് ഉപവിഷ്ടനാവുക ദാവീദ് തന്നെ അവനെ കർത്താവ് എന്ന് വിളിക്കുന്നു പിന്നെ എങ്ങനെയാണ് അവൻ അവൻറെ പുത്രനാകുന്നത് ജനക്കൂട്ടം സന്തോഷപൂർവം അവന്റെ വാക്കുകൾ ശ്രവിച്ചു നീമഞ്ചരെ വിമർശിക്കുന്നു അവൻ ഇങ്ങനെ പഠിപ്പിച്ചു നിങ്ങൾ നിയമഞ്ജരെ സൂക്ഷിച്ചു കൊള്ളുവിൻ നീണ്ട മേലങ്കികൾ ധരിച്ച് നടക്കാനും പൊതുസ്ഥലങ്ങളിൽ അഭിവാദനം സ്വീകരിക്കാനും സിനഗോഗുകളിൽ മുഖ്യസ്ഥാനങ്ങളും വിരുന്നുകളിൽ അഗ്രാസനങ്ങളും ലഭിക്കാനും അവർ ആഗ്രഹിക്കുന്നു എന്നാൽ അവർ വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുകയും ദീർഘമായി പ്രാർത്ഥിക്കുന്നുവെന്ന് നടിക്കുകയും ചെയ്യുന്നു അവർക്ക് കൂടുതൽ കഠിനമായ ശിക്ഷാവിധി ലഭിക്കും വിധവയുടെ കാണിക്ക അവൻ ഭണ്ഡാരത്തിന് ഏത് വശത്തിരുന്ന് ജനക്കൂട്ടം ഭണ്ഡാരത്തിൽ നാണയത്തുട്ടുകൾ ഇടുന്നത് ശ്രദ്ധിച്ചു പല ധനവാന്മാരും വലിയ തുകകൾ നിക്ഷേപിച്ചു അപ്പോൾ ദരിദ്രയായ ഒരു വിധവ വന്ന് ഏറ്റവും വില കുറഞ്ഞ രണ്ട് ചെമ്പു നാണയങ്ങൾ ഇട്ടു അവൻ ശിഷ്യന്മാരെ അടുത്ത് വിളിച്ച് പറഞ്ഞു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഈ ദരിദ്ര വിധവ മറ്റാരെയുംക്കാൾ കൂടുതൽ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്തെന്നാൽ അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്തു ഇവിളാകട്ടെ തന്റെ ദാരിദ്ര്യത്തിൽ നിന്ന് തനിക്കുണ്ടായിരുന്നതെല്ലാം തൻ്റെ ഉപജീവനത്തിനുള്ള വക മുഴുവനും നിക്ഷേപിച്ചിരിക്കുന്നു